കാഴ്ചക്കാർക്ക് കൗതുകം പകർന്ന് വയനാട്ടിലും കമണ്ഡലു മരം കായ്ച്ചു. മുൻ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന പെരിക്കല്ലൂർ പാതിരിയിൽ കരിമ്പിൻകുഴി വിജയകുമാറിന്റെ മുറ്റത്താണ് കമണ്ഡലു മരം നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നത്.
കമണ്ഡലു കായ്കളുടെ പുറന്തോട് കൊണ്ട് നിർമ്മിച്ചിരുന്ന പാത്രങ്ങളാണ് പുരാതന കാലത്ത് ഋഷിമാർ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഗോളാകൃതിയിൽ ഫുട്ബോൾ വലിപ്പത്തിലാണ് ഇതിൽ കായ്കൾ ഉണ്ടായിരിക്കുന്നത്. നാല് വർഷം മുമ്പാണ് ഈ ചെടിയുടെ കമ്പ് നട്ടുപിടിപ്പിച്ചത്. പുറന്തോടിന് നല്ല കട്ടിയുണ്ട്. നിലത്ത് വീണാൽ പോലും പൊട്ടില്ല. ഇതിൻ്റെ തോട് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പച്ചക്കായ്ക്ക് പത്ത് കിലോഗ്രാം വരെ തൂക്കവുമുണ്ട്. കമണ്ഡലു മരത്തിൻ്റെ കായ്കളുടെ ഉൾവശം തുരന്ന് അതിൻ്റെ മാംസളമായ ഭാഗം കളഞ്ഞ് കട്ടിയുള്ള പുറന്തോട് പാത്രം പോലെ ഒരുക്കിയെടുത്താണ് കമണ്ഡലു നിർമ്മിച്ചിരുന്നത്. ഇതിനുള്ളിലുള്ള വെള്ളത്തിന് ഔഷധ ഗുണവുമുണ്ടെന്നും പറയപ്പെടുന്നു.
അത് നട്ടൊരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ കായ്ക്കാൻ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എല്ലാ വർഷവും കായ്ക്കും. അത് ഇങ്ങനെ പറിച്ച് കുറേ പേരൊക്കെ പറിച്ച് കളയും. പിള്ളേരൊക്കെ ഇതിലെ പോകുന്ന പിള്ളേർ കണ്ടാൽ ഇതെന്താണെന്നറിയില്ലല്ലോ.
ഇത് പുരാ പുരാണങ്ങളിലൊക്കെ പരാമർശിക്കപ്പെട്ടുള്ള ഒരു വൃക്ഷമാണല്ലോ, മുനിമാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു.
ആ അപ്പം ആ ആ അതെ അതെ. അങ്ങനെ കമണ്ഡലു എന്ന് പറഞ്ഞ ചെടിയാണെന്നും മഹർഷിമാർ ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അല്ലാതെ ഇത് വേറെ എന്താ ഉപയോഗമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ ഇതിപ്പോൾ കാണാനൊക്കെ ആളുകൾ വരുന്നുണ്ടോ?
വരുന്നുണ്ട് ഇഷ്ടംപോലെ. ആരിതിലെ പോയാലും ഇതെന്താണെന്ന് ചോദിക്കും.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഉറപ്പാണോ?
നമ്മൾ ഭയങ്കര കട്ടിയാണ് അതിൻ്റെ തൊണ്ടിന്. മൂത്ത് കിട്ടിയിട്ടില്ല അധികം. കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾക്ക് ആകെ മൂത്ത് കിട്ടുന്നത് ഒരെണ്ണം.
എന്തായാലും കഥകളിൽ കേട്ടറിഞ്ഞ കമണ്ഡലു വീട്ടുമുറ്റത്ത് പൂത്ത് കായ്ച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. C D Babu, Malanad news, Pulpally.